നമസ്കാരം. കവികളുടെയും കലാകാരന്മാരുടെയും ഭാവനയിലും വിശ്വാസങ്ങളിലും സംസ്കാരങ്ങളിലുമെല്ലാം നൂറ്റാണ്ടുകളായി പീലി വിടർത്തിയാടുന്ന സുന്ദരജീവിയാണ് മയിൽ. വർണ്ണാഭമായ പീലികൾക്കും പീലിക്കണ്ണുകൾക്കും തൂവലുകൾക്കും പേരുകേട്ട മയിൽ നമ്മുടെ ദേശീയ പക്ഷി കൂടിയാണ്. കോഴികൾ ഉൾപ്പെടുന്ന ഫാസിയാനിടെ കുടുംബത്തിൽപ്പെട്ട മയിലിനെ നമ്മളെല്ലാവരും ആരാധനയോടെയാണ് കാണുന്നത്. ഇംഗ്ലീഷിൽ Peafowl എന്നാണ് മയിലിനെ വിളിക്കുന്നതെങ്കിലും നമ്മളൊക്കെ പറഞ്ഞു പഠിച്ചത് പീകോക്ക് എന്നാണ്. പീകോക്ക് എന്നാൽ ആൺമയിലാണെന്ന കാര്യം നമ്മൾ സൗകര്യപൂർവ്വം മറക്കുന്നു. പെൺമയിലിനെ ഇംഗ്ലീഷിൽ പീഹെൻ എന്നാണ് വിളിക്കുന്നത്. മയിലെന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് ആൺമയിലാണ്. കാരണം ആകർഷകമായ സൗന്ദര്യം തന്നെയാണ്. പക്ഷേ മനം മയക്കുന്ന ഈ സൗന്ദര്യം ആണിന് മാത്രമേ ഉള്ളൂ. ആൺമയിലിന് ചന്തം വാരിക്കോരി കൊടുത്തെങ്കിലും പെൺമയിലിനെ ഇക്കാര്യത്തിൽ അവഗണിച്ചു എന്ന് പറയാതെ വയ്യ. ദക്ഷിണേഷ്യൻ സ്വദേശിയാണെങ്കിലും ഇന്ന് മയിലുകൾ ലോകതാരങ്ങളാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്കവയെ കാണാനാകും. മൂന്ന് തരം മയിലുകളാണ് ഇന്നുള്ളത്. പാവോ ക്രിസ്റ്റേറ്റസ് എന്ന ശാസ്ത്രനാമമുള്ള ഇന്ത്യൻ മയിലാണ് മയിലുകളുടെ കൂട്ടത്തിൽ മുമ്പൻ. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ കാണുന്ന പാവോ മ്യൂട്ടിക്കസ് എന്ന ശാസ്ത്രനാമമുള്ള പച്ച മയിലാണ് രണ്ടാമത്തെ ഇനം. കോങ്കോ മയിലാണ് മൂന്നാമത്തെ ഇനം. പക്ഷേ അഫ്രോപാവോ കോൺജെൻസിസ് എന്ന ശാസ്ത്രനാമമുള്ള ആഫ്രിക്കൻ സ്വദേശിയായ കോങ്കോ മയിൽ പാവോ ജെനസിൽ നിന്നും വ്യത്യസ്തമാണ്. മങ്ങിയ നിറമുള്ള ഈ മയിലിന് ചെറിയ വാലാണുള്ളത്. നീലയും പച്ചയുമല്ലാത്ത വെള്ള മയിലുകളെ നമ്മൾ മൃഗശാലകളിലും മറ്റും കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് മറ്റൊരിനമല്ല, ജനിതക പിഴവ്, അതായത് മ്യൂട്ടേഷൻ മൂലം വർണ്ണങ്ങളുടെ കുറവുണ്ടായതാണ്. അതായത് തൊലിക്കും തൂവലുകൾക്കും നിറം കൊടുക്കുന്ന മെലാനിൻ ഇല്ലാത്തത് കൊണ്ടുണ്ടാകുന്ന ഒരുതരം പിറവിക്കുറ്റം. ഇതിനെ ലൂസിസം എന്നാണ് പറയുന്നത്. ജനിതക ഭാഷയിൽ ഇത്തരം ജന്തുക്കളെ അൽബിനോ എന്നാണ് വിളിക്കുന്നത്. സെക്ഷൽ ഡൈമോർഫിസം, അതായത് കാഴ്ചയിൽ ആൺപെൺ വ്യത്യാസം മയിലുകളിൽ പ്രകടമാണ്. വിടർന്ന പീലിയും പീലിക്കണ്ണുകളും ആൺമയിലിൻ്റെ മാത്രം പ്രത്യേകതയാണ്. മാത്രമല്ല ആൺമയിലിന് പെൺമയിലിനേക്കാൾ വലിപ്പവുമുണ്ട്. നൂറ് മുതൽ നൂറ്റി പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ആൺമയിലിൻ്റെ വാലിനുമുണ്ട് ഏകദേശം ഒന്നര മീറ്റർ നീളം. ഇവർക്ക് നാല് മുതൽ ആറ് കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകും. തലയിൽ ചെറിയ തൂവലുകളുള്ള ഒരു കിരീടവും നീലയും പച്ചയും കലർന്ന അതിമനോഹരമായ നീളൻ പീലികളുമാണ് ആൺമയിലുകളുടെ പ്രത്യേകത. പീലി വിടർത്തി ആടുമ്പോഴാണ് ഒതുങ്ങിക്കാണുന്ന പീലിക്കണ്ണുകൾ പ്രകടമാകുന്നത്. പീലികൾ നിവർത്തിയുള്ള ഇവയുടെ ആട്ടം, അതായത് മയിലാട്ടം, ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. മഴമേഘം കനക്കുമ്പോൾ മയിൽ ഉന്മാദ നൃത്തം ചെയ്യുമെന്നാണ് കവിസങ്കല്പം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പെൺമയിൽ ആൺമയിലിനേക്കാൾ ചെറുതാണ്. ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള പെൺമയിലിന് രണ്ടര മുതൽ നാല് കിലോഗ്രാം വരെ ഭാരമുണ്ട്. ഇവയുടെ തൂവലുകൾക്ക് ഇരുണ്ട പച്ച നിറമോ തവിട്ട് നിറമോ അല്ലെങ്കിൽ ചാര നിറം ഇടകലർന്നോ കാണപ്പെടുന്നു. ആൺമയിലിനെ പോലെ പെൺമയിലിന് നീളമുള്ള വാലില്ല. പെൺമയിലിൻ്റേതിന് സമാനമായ തൂവലുകളാണ് കുഞ്ഞുമയിലുകൾക്കുള്ളത്. ആൺകുഞ്ഞുങ്ങൾക്ക് പീലിത്തൂവലുകളും പീലിക്കണ്ണുകളും വികസിച്ചു തുടങ്ങാൻ ഏകദേശം മൂന്ന് വർഷമെടുക്കും. എന്നാൽ പൂർണ്ണമായ വാൽത്തൂവലുകൾ, അതായത് പീലിത്തൂവലുകളും പീലിക്കണ്ണുകളും തനത് രൂപത്തിലെത്താൻ അഞ്ച് വർഷം വരെ എടുത്തേക്കാം. നമ്മൾ കാണുന്ന നീണ്ട പീലി യഥാർത്ഥത്തിൽ ആൺമയിലിൻ്റെ വാലല്ല. വാലിന് ശരിക്കും കുഞ്ഞു തൂവലുകളാണ് ഉള്ളത്. അതായത് വാല് വേറെ പീലി വേറെ. മയിൽ പീലിയുടെ സവിശേഷമായ മനോഹാരിതയ്ക്ക് കാരണം അതിൻ്റെ ഇഴകളുടെ പ്രത്യേകതകളാണ്. നീളമുള്ള തൂവൽ തണ്ടിൻ്റെ അഗ്രത്തിലാണ് തിളങ്ങുന്ന വർണ്ണങ്ങളുള്ള, അതായത് ലോഹ നീലിമ കലർന്ന പീലിക്കണ്ണുള്ളത്. Iridescent, optical interference, Bragg reflections എന്നൊക്കെ ഭൗതിക ശാസ്ത്രത്തിൽ പറയുന്ന പ്രതിഭാസങ്ങളാണ് പീലിയുടെയും പീലിക്കണ്ണിന്റെയും തിളക്കത്തിന് കാരണം. പ്രകാശം പതിക്കുന്ന കോണിനെയും നിരീക്ഷകന്റെ വീക്ഷണത്തെയും ആശ്രയിച്ച് നിറങ്ങൾ മാറുന്നതായി കാണപ്പെടുന്നതാണ് ഇതിന്റെ പ്രവർത്തന തത്വം. പ്രകാശം പതിക്കുമ്പോൾ സോപ്പ് കുമിളയിലും നമുക്ക് ഈ പ്രതിഭാസം കാണാൻ കഴിയും. പകൽ സജീവമാകുന്ന പക്ഷിയാണ് മയിലുകൾ. ഭൂരിഭാഗ സമയവും നിലത്ത് ഭക്ഷണം തേടി നടക്കുന്ന ഇവ രാത്രിയിൽ മരങ്ങളിലാണ് ചേക്കേറുന്നത്. വേട്ടക്കാരെ ഒഴിവാക്കാനാണ് സുരക്ഷിത സ്ഥലം കണ്ടെത്തുന്നത്. ഭാരമുള്ള പക്ഷികളാണെങ്കിലും മയിലുകൾക്ക് ചെറിയ ദൂരം പറക്കാൻ കഴിയും. എന്നാൽ മയിലുകൾ നല്ല ഓട്ടക്കാരാണ്. സാമൂഹ്യ ജീവിതം നയിക്കുന്ന മയിലുകൾ ചെറിയ ഗ്രൂപ്പുകളായിട്ടാണ് കാണുന്നത്. ഗ്രൂപ്പിൽ നിരവധി പെൺമയിലുകളും കാരണവരെ പോലെ ഒരു ആൺമയിലും ഉൾപ്പെടും. കാടുകൾ, പുൽമേടുകൾ, കുറ്റിച്ചെടികൾ, കാർഷിക മേഖലകൾ എന്നിവയുൾപ്പെടെ വിവിധ ആവാസ വ്യവസ്ഥകൾ ഇഷ്ടപ്പെടുന്നവരാണ് മയിലുകൾ. വളരെ പെട്ടെന്ന് പൊരുത്തപ്പെടാനും മനുഷ്യവാസ കേന്ദ്രങ്ങൾക്ക് സമീപം വളരാനും മയിലുകൾക്കാകും. പലപ്പോഴും പൂന്തോട്ടങ്ങളിലും പാർക്കുകളിലും ക്ഷേത്രമുറ്റങ്ങളിലും നമുക്ക് മയിലുകളെ കാണാം. ഉദ്യാനങ്ങളിലും മൃഗശാലകളിലും പാർക്കുകളിലും മയിലുകളുടെ സാന്നിധ്യം സന്തോഷം തരുന്ന അനുഭവങ്ങളാണ്. കാണാൻ നല്ല ചേലാണെങ്കിലും ശബ്ദം പക്ഷേ അരോചകമാണ്. ഒരു കാട്ടുപൂച്ചയുടെ ശബ്ദത്തെ ആംപ്ലിഫൈ ചെയ്താൽ, അതായത് പത്തിരുപത് മടങ്ങ് പെരുക്കിയാൽ കിട്ടുന്നതാണ് മയിലിന്റെ കാഹളം. പൂച്ചയെ പോലെ മ്യാവു എന്ന ശബ്ദമാണ് മയിലിനുള്ളത്. വടക്കേ ഇന്ത്യക്കാർ മയിലിന്റെ കരച്ചിലിന് കൊടുത്തിരിക്കുന്ന അർത്ഥം മഴേ വാ എന്നാണ്. കാരണം മഴയ്ക്ക് മുമ്പാണ് സാധാരണയായി മയിലുകൾ ശബ്ദമുണ്ടാക്കുന്നത്. മയിലുകൾ മിശ്രഭുക്കുകളാണ്. തീറ്റയുടെ കാര്യത്തിൽ മയിലുകൾ മൃഗന്മാരെന്നാണ് പക്ഷി നിരീക്ഷകർ പറയുന്നത്. പ്രാണികളും ഉരഗങ്ങളും സസ്തനികളും കരണ്ടുതീനികളും മാത്രമല്ല വിത്തുകളും പഴങ്ങളും മുളകളും വേരുകളും ഒക്കെ ചിക്കി പുറത്തിട്ട് കൊത്തിത്തിന്നും. ചിലപ്പോൾ ചെറിയ പാമ്പുകളെയും ഇവ ഭക്ഷണമാക്കാറുണ്ട്. സാധാരണയായി മയിലുകൾ ഇര തേടുന്നത് രാവിലെയും വൈകുന്നേരവുമാണ്. ഉച്ചയ്ക്കും രാത്രിയും മരങ്ങളിൽ വിശ്രമിക്കും. മയിലിന്റെ പെരുമാറ്റത്തിൽ ഏറ്റവും ആകർഷകമായ ഒന്നാണ് ഇണചേരൽ ഡിസ്പ്ലേ. ആൺമയിൽ തന്റെ വലിയ പീലിത്തൂവലുകൾ വിശറി പോലെ വിരിച്ച് ഒരു മിന്നും ഷോ കാണിക്കും. വാലുകുലുക്കി വിറപ്പിച്ചാണ് ആൺമയിൽ നൃത്തം ചെയ്യുന്നത്. പീലിക്കണ്ണുകൾ കാണിച്ചുള്ള നൃത്തത്തിന്റെ ഉദ്ദേശം പെൺമയിലുകളെ ആകർഷിക്കലാണ്. നൃത്തത്തിനൊപ്പം ശബ്ദിച്ചും തനിക്കിഷ്ടമുള്ള പെൺമയിലിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റും. ചിലപ്പോൾ ഈ പൊങ്ങച്ചം ഇണ കണ്ടില്ലെന്നടിക്കുകയും ചെയ്യും. പീലിക്കണ്ണുകളുടെ വലിപ്പവും ആകൃതിയും തെളിച്ചവും ആൺമയിലിന്റെ ആരോഗ്യത്തെയും ജനിതകക്ഷമതയെയും സൂചിപ്പിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ടാകാം പീലി വിടർത്തി ഏറ്റവും നന്നായി നൃത്തം ചെയ്യുന്ന ആൺമയിലിനെ കണ്ട് പെൺമയിൽ പുളകം കൊള്ളുന്നത്. ഡാർവിന്റെ ഭാഷയിൽ പറഞ്ഞ സെക്ഷൽ സെലക്ഷൻ. പോളിഗാമസ്, അതായത് ബഹുഭാര്യത്വമുള്ള സ്വഭാവക്കാരാണ് മയിലുകൾ. എന്ന് വെച്ചാൽ ആൺമയിൽ ഏകപത്നി വ്രതക്കാരനല്ല എന്നർത്ഥം. ഒരു ആൺമയിൽ ഒന്നിലധികം പെൺമയിലുമായി ഇണചേരും. പ്രജനനകാലം കഴിഞ്ഞാൽ ആൺമയിലുകൾ പലപ്പോഴും ഏകാന്തപതികരായിരിക്കും. അന്നേരം പെൺമയിലിനെ കണ്ടാൽ ആലുവ മണൽപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കാതെ വഴിമാറി നടക്കും. എന്നാൽ പെൺമയിൽ എപ്പോഴും കുഞ്ഞുങ്ങൾക്കൊപ്പമാണ് കാണുക. ഇന്ത്യയിൽ മയിലുകളുടെ പ്രജനനകാലം മൺസൂണുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് സമൃദ്ധമായ ഭക്ഷണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണിത്. സാധാരണയായി ഉയരമുള്ള പുല്ലുകൾക്കിടയിലോ ഇടതൂർന്ന സസ്യങ്ങൾക്കിടയിലോ, അതായത് മറയുള്ള ഇടങ്ങളിലോ ആണ് മയിലുകൾ കൂടുകൂട്ടുന്നത്. പെൺമയിൽ മൂന്ന് മുതൽ എട്ട് മുട്ടകൾ വരെ ഇടും. മുട്ടകൾ വിരിയാൻ ഏകദേശം ഇരുപത്തെട്ട് ദിവസമെടുക്കും. മുട്ടകൾ വിരിയിക്കുന്നതിനും കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനുമുള്ള ഉത്തരവാദിത്വം അമ്മയ്ക്കാണ്. തുറന്ന കണ്ണുകളുമായാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. അമ്മയോടൊപ്പം നടന്ന് ഇര തേടാനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും കുഞ്ഞുങ്ങൾ അമ്മയിൽ നിന്ന് പഠിക്കും. ചിലപ്പോഴൊക്കെ കുഞ്ഞുങ്ങൾ അമ്മയുടെ പുറത്ത് കയറിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെയാണ് ആയുസ്. എന്നാൽ സംരക്ഷിത ഇടങ്ങളിൽ മയിലുകൾക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വർഷം വരെ ആയുസ് ഉണ്ടെന്നാണ് പറയുന്നത്. നിരവധി ഭീഷണികളാണ് മയിലുകൾ നേരിടുന്നത്. പുള്ളിപ്പുലി, കടുവ, കാട്ടുനായ എന്നിവരാണ് പ്രധാന വേട്ടക്കാർ. വലിപ്പവും വർണ്ണാഭമായ തൂവലുകളും കൊണ്ട് പെട്ടെന്ന് ദൃഷ്ടിയിൽപ്പെടുന്ന മയിലുകൾ നല്ല കേൾവിശക്തിയും കാഴ്ചശക്തിയും ഉള്ളതിനാൽ പലപ്പോഴും വേട്ടക്കാരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടും. പാമ്പുകൾ, മോണിറ്റർ പല്ലികൾ, ചെറിയ മാംസഭോജികൾ തുടങ്ങിയ വേട്ടക്കാരിൽ നിന്ന് കുഞ്ഞുങ്ങൾ വലിയ ഭീഷണിയാണ് നേരിടുന്നത്. ആൺമയിലിനെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യം ഒരു ശാപം തന്നെയാണ്. മനോഹരമായ പീലിക്ക് വേണ്ടി എത്രമാത്രം മയിലുകളെയാണ് കൊന്നൊടുക്കിയിട്ടുള്ളത്. മയിൽ പീലിക്ക് വേണ്ടി മാത്രമല്ല, മയിലെണ്ണയ്ക്ക് വേണ്ടിയും മനുഷ്യൻ ഇവയെ കൊല്ലാറുണ്ട്. പണ്ടൊക്കെ പാതയോരങ്ങളിൽ ലാടവൈദ്യന്മാർ മയിലെണ്ണയുമായി ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിലത്ത് വിരിച്ച ചൗക്കാളത്തിൽ മൂന്നാല് ചത്ത മയിലുകളെ മുന്നിൽ അണിനിരത്തി കുറെ ലേഹ്യക്കുപ്പികളും വച്ച് അഞ്ചാറ് പീലിത്തണ്ടുകളും കുത്തി നിർത്തിയാണ് വൈദ്യന്മാരുടെ ഇരിപ്പ്. സമീപം കത്തുന്ന മണ്ണെണ്ണ സ്റ്റൗവിന് മുകളിലെ ഇരുമ്പ് ചട്ടിയിൽ തിളയ്ക്കുന്ന എണ്ണയുണ്ടാകും. മയിലെണ്ണ വാങ്ങാനും ഒന്ന് പരീക്ഷിച്ചു നോക്കാനും തയ്യാറായി ആളുകൾ ചുറ്റും കാണും.
சுத்தமான மயிலெண்ணெய். இதில் மாயமில்லை, மந்திரமில்லை, கள்ளமில்லை.
കാവടിയാട്ടം എന്ന സിനിമയിൽ നമുക്ക് അതിൻ്റെ പുനരാവിഷ്കാരം കാണാം.
தேவை உங்க உடம்பில் எலும்புகள் பிளாஸ்டிக் மாதிரி வளைவதற்கு சுத்தமான மயிலெண்ணெய் தேவை.
ജഗതി ശ്രീകുമാറിന്റെ തകർപ്പൻ പെർഫോമൻസ്. അതൊക്കെ പോട്ടെ, എന്തായാലും കേവലം പക്ഷിഗണത്തിൽപ്പെടുന്ന ജീവി മാത്രമല്ല മയിൽ.
மயிலெண்ணெய், இது மயிலெண்ணெய். முருகா, உன் மயிலை கொன்று விட்டான் ஆண்டவா.
നമ്മുടെ സംസ്കാരം, ഐതിഹ്യം, ഹൈന്ദവ സങ്കല്പം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ അവ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഐതിഹ്യങ്ങളിലും പുരാണങ്ങളിലും ശില്പങ്ങളിലും ചിത്രങ്ങളിലും കവിതകളിലും ഒക്കെ മയിലിന് നിറഞ്ഞ സ്ഥാനമുണ്ട്. ക്ഷേത്രങ്ങളുടെ കൊത്തുപണികളിലും പെയിന്റിങ്ങുകളിലും മതപരമായ ആചാരങ്ങളിലും ദൈവികതയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായി മയിലുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. സുബ്രഹ്മണ്യന്റെ വാഹനമായി മയിലിനെ ഹിന്ദുക്കൾ ആരാധിച്ചു പോരുന്നു. കൃഷ്ണൻ തന്റെ കിരീടത്തിൽ രത്നങ്ങൾ പതിച്ച ആഭരണത്തിന് പകരം വച്ചത് മയിൽപ്പീലിയാണ്. കൃഷ്ണന്റെ പുല്ലാങ്കുഴൽ വായന കേട്ട് മതിമറന്ന മയിലുകൾ ആനന്ദ നൃത്തമാടിയെന്നും അതിൽ സന്തുഷ്ടനായ കൃഷ്ണൻ ഒരു മയിലിനെ പിടിച്ച് ഒരു തൂവൽ പറിച്ചെടുത്ത് തന്റെ കിരീടത്തിൽ വെച്ച് മയിലുകളോടുള്ള തന്റെ സ്നേഹം പ്രകടിപ്പിച്ചു എന്നാണ് വിശ്വാസം. താജ്മഹലിനെ പോലെ അല്ലെങ്കിൽ അതിനേക്കാളേറെ പ്രസിദ്ധമാണല്ലോ ഷാജഹാൻ പണികഴിപ്പിച്ച മയൂര സിംഹാസനവും. നൃത്തം ചെയ്യുന്ന മയിലിന്റെ രൂപം കൊത്തിയതാണ് മയൂരസിംഹാസനം. അങ്ങനെ ഷാജഹാനും കൊടുത്തു മയിലിന് അത്യുന്നത സ്ഥാനം. ആവാസ വ്യവസ്ഥയുടെ നാശവും വേട്ടയാടലും കൊണ്ട് ഭീഷണി നേരിടുന്ന പച്ച മയിലുകളെ വംശനാശ ഭീഷണി നേരിടുന്ന പട്ടികയിലാണ് I U C N ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇന്ത്യൻ മയിലുകൾ വിവിധ തരത്തിലുള്ള ആവാസ വ്യവസ്ഥകളുമായി ഇണങ്ങി ജീവിക്കുന്നുണ്ട്. കൃഷിയിടങ്ങളിലും എന്തിനേറെ നഗരപ്രദേശങ്ങളിൽ പോലും അവയെ കാണാൻ കഴിയും. നിലവിൽ ഭീഷണിയില്ലാത്ത ഇനമാണ് ഇന്ത്യൻ മയിൽ. ഇന്ത്യയുടെ പക്ഷി മനുഷ്യനായ സലിം അലി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ നടത്തിയ സർവേയിൽ കേരളത്തിൽ മയിലുകളുടെ സാന്നിധ്യത്തെപ്പറ്റി സൂചിപ്പിക്കുന്നില്ല. ഇന്ത്യൻ മയിലുകളെ, അതായത് പാവോ ക്രിസ്റ്റേറ്റസ്, കേരളത്തിൽ കണ്ടു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടുകൾ മുതലാണ്. എന്നാൽ കഴിഞ്ഞ കുറേ കാലത്തിനിടയ്ക്ക് മയിലുകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ Indian wild life protection act പ്രകാരം മയിൽ സംരക്ഷിത പക്ഷിയാണ്. ദേശീയ പക്ഷിയായ മയിലിനെ കൊന്നാലോ വേട്ടയാടിയാലോ സെക്ഷൻ അൻപത്തി ഒന്ന് ഒന്ന് എ പ്രകാരം ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. മയിലുകൾ വർഷം തോറും അവ പീലികൾ കൊഴിക്കുന്നത് കൊണ്ട് അവയെ കൊല്ലാതെയുള്ള പീലി ശേഖരണം കുറ്റകരമല്ല. മാത്രമല്ല, കൊഴിഞ്ഞ പീലികൾ കൈവശം വയ്ക്കുന്നതിനും വിലക്കില്ല. എന്നാൽ കൊഴിഞ്ഞ പീലികൾക്ക് ഗുണമേന്മ ഇല്ലാത്തതുകൊണ്ട് കൊഴിഞ്ഞ പീലികൾ എന്ന വ്യാജേന മയിലുകളെ കൊന്ന് പീലിയെടുക്കാറുണ്ട്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെയും കർണാടകയിലെയും വരണ്ട കാലാവസ്ഥയിൽ ജീവിച്ചിരുന്ന മയിലുകളുടെ എണ്ണം കേരളത്തിൽ കൂടുന്നത് സംസ്ഥാനത്തെ കാലാവസ്ഥാ വ്യതിയാനത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്. എന്തായാലും കേരളത്തിൽ, അതായത് പാലക്കാട്, മയിലുകൾക്ക് മാത്രമായൊരു സാങ്ച്വറി ഉണ്ടെന്ന കാര്യം കൂടി അറിയുക.
ചൂളന്നൂർ Peafowl സാങ്ച്വറി എന്നാണ് പേര്. നമുക്കേറെ ഇഷ്ടമുള്ള നന്നായി ഇണങ്ങുന്ന പക്ഷിയാണ് മയിൽ. എന്നിട്ട് മയിലിനെ അകറ്റി നിർത്തുന്നു എന്നതാണ് വാസ്തവം. തീറ്റപ്രാന്തന്മാരായ ഇവയെ ഇണക്കിയാൽ പിന്നെ കൃഷി ചെയ്ത് ജീവിക്കാമെന്ന് വിചാരിക്കേണ്ട എന്നാണ് കർഷകർ പറയുന്നത്. കാരണം കർഷകരുടെ മുഖ്യ ശത്രുവാണ് മയിലുകൾ. ചന്തമുണ്ടെന്ന് കരുതി കൂടെ കൂട്ടിയാൽ കുലം മുടിക്കുമെന്നാണ് കർഷകരുടെ അഭിപ്രായം. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.